Hello friends, welcome back to Super Sahi Vlogs. എല്ലാവർക്കും സുഖല്ലേ? എല്ലാവരും ഹാപ്പിയായിട്ട് സേഫായിട്ട് ഇരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയൊരു Unboxing video കേട്ടോ. അത് വേറെ ഒന്നല്ല, ഞാൻ കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 7 ഡേയ്സ് 8 ഡേയ്സ് മറ്റേ ആയിട്ടോ. ഇത്രയും ദിവസം ഞാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട് ആ ഒരു സംഭവത്തിന് വേണ്ടിയിട്ട്. അതൊരു സാധനം മാത്രമല്ല, കുറച്ച് സാധനങ്ങൾ കേട്ടോ. അതായത് നമ്മുടെ അടുക്കളയ്ക്കുള്ളതും അതുപോലെ തന്നെ എനിക്കിഷ്ടപ്പെട്ട കുറച്ച് Temuന്ന് ഓർഡർ ചെയ്തതാണ് കേട്ടോ ഓൺലൈൻ വഴി. അപ്പോൾ ഇന്നാണ് ആ ഐറ്റംസൊക്കെ എത്തിയത്. ഇന്നൊരു വൈകിട്ടൊരു 6 മണിക്കൊക്കെ എത്തിയത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ വീഡിയോ എടുക്കുന്നത് ഇവിടെ 9 മണി ആവാറായി കേട്ടോ. നിങ്ങൾക്ക് കാണുന്നത് 9 മണി ആവാറായി. അപ്പോൾ എന്തായാലും എനിക്കത് കാണാൻ എനിക്ക് കുറച്ച് സാധനങ്ങൾ കേട്ടോ, എനിക്ക് ഫേവറേറ്റ് ആയിട്ട് കുറച്ച് സാധനങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങൾ പുതിയ വീട്ടിലേക്ക് മാറി, ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതെന്തൊക്കെയെന്ന് നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് എന്തായാലും ഒട്ടും വൈകിപ്പിക്കേണ്ട, വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം.
അങ്ങനെ നമ്മളിത് Unboxing ചെയ്യാൻ കേട്ടോ. അപ്പോൾ നമ്മൾ മുമ്പ് Temuന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരധികം ഇഷ്ടപ്പെട്ടു. അന്ന് നമ്മൾ കൂടുതലും ബ്യൂട്ടി പ്രൊഡക്ട്സ് കാര്യങ്ങളൊക്കെയാണ് ഓർഡർ ചെയ്തത്. പക്ഷേ ഇന്ന് നമ്മൾ ഓർഡർ ചെയ്തത് നമ്മുടെ അടുക്കളയ്ക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മുടെ പുതിയ വീടൊന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഐറ്റംസും കൂടി നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താണെന്നൊന്നും നമുക്കറിയില്ല, നമുക്ക് എന്തായാലും നോക്കാം കേട്ടോ. പിന്നെ മെയിനായിട്ട് ഞാൻ കാത്തിരുന്ന ഐറ്റംസ് എന്ന് പറയുന്നത് ഇപ്പോൾ ഈ ഓപ്പൺ ആക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതെന്താണെന്നൊക്കെ നിങ്ങളൊന്ന് കണ്ടോളൂ. അപ്പോൾ ഇത്ര ദിവസം ഞാൻ വെയിറ്റ് ചെയ്ത് ഈ ഒരു ഷൂ റാക്കായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ ഷൂ റാക്ക് എനിക്ക് ആ ഫോട്ടോയിലൊക്കെ കണ്ടപ്പോൾ ഒന്ന് വലുതായിട്ടാണ് തോന്നിയത് കേട്ടോ. പക്ഷെ വന്നു കഴിഞ്ഞപ്പോൾ അത് ചെറുതായിരുന്നു. അതിലാകെ 8 ജോഡി ചെരുപ്പേ വെക്കാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ബാക്കി ചെരുപ്പ് അതിൽ വെക്കാൻ പറ്റിയില്ല, കാരണം ചെറുതായി പോയിട്ടോ. ഒന്നും കൂടി വലുതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അവിടെ ചേട്ടൻ TV കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചേട്ടനിങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. കാരണം എനിക്ക് ചെറിയൊരു വിഷമമായി, കാരണം ഞാൻ കുറച്ചും കൂടി വലുതാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ കുഴപ്പമില്ല, നമുക്കിതിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ ചേട്ടൻ. അപ്പോൾ എന്തായാലും അതിന് സെറ്റാക്കണം കേട്ടോ. കാരണം ഒരുപാട് ചെരുപ്പുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വലുത് വേണമല്ലോ. ചെറുതാകുമ്പോൾ വീണ്ടും ചെരുപ്പ് ബാലൻസ് ആവുകയല്ലേ. അപ്പോൾ ഇനി എന്തായാലും നോക്കട്ടെ, ഇതിൻ്റെ വലുത് നമുക്കൊന്ന് ഓർഡർ ചെയ്യണം. പിന്നെ നമുക്കിനി അടുത്ത ഐറ്റംസും കൂടി നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഫ്ലവർ വേസാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ ഇതിൽ ഞാൻ കൂടുതലായിട്ട് ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടിലേക്കുള്ള സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാൻ സെറ്റാക്കിയിട്ട് എന്തായാലും ഒരു ഹോം ടൂർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ഫ്ലവർ വേസ് ഞാൻ ബെഡ്റൂമിൽ എവിടെയെങ്കിലും സെറ്റാക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ് കേട്ടോ. അതുപോലെ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്, ഒന്ന് അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവും കേട്ടോ. പിന്നെ ഞാൻ ഓർഡർ ചെയ്തത് നമ്മുടെ അടുക്കളയിൽ സെറ്റ് ചെയ്യാൻ വേണ്ടത്, അത് അടുക്കള നമുക്ക് ഒട്ടിക്കാൻ വേണ്ടിയുള്ള സ്റ്റിക്കറില്ലേ, ഇത് നാട്ടിലിപ്പോൾ എല്ലാവരും ഓർഡർ ചെയ്യുന്ന സംഭവം തന്നെയാണ്. അപ്പോൾ ഈ ഒരു സ്റ്റിക്കറാണ് കേട്ടോ. അപ്പോൾ ഇത് ചെറിയൊരു പീസാണ്. അതായത് നമ്മുടെ ഗ്യാസൊക്കെ നമ്മൾ കത്തിക്കുന്ന ആ ഒരു നേരെ ഓപ്പോസിറ്റ് അവിടെ അങ്ങനെ ഒട്ടിക്കാനുള്ള ഒരു സ്റ്റിക്കറാണ് കേട്ടോ ഞാൻ ഓർഡർ ചെയ്തത്. ഇതിൻ്റെ ആവശ്യമില്ല, പക്ഷേ എനിക്ക് കണ്ടപ്പോൾ ഇഷ്ടമായപ്പോൾ അങ്ങനെ ഞാൻ ഓർഡർ ചെയ്തതാണ് കേട്ടോ. പിന്നെ നാട്ടിലിപ്പോൾ ഒരുവിധം എല്ലാവരും ഇത് വാങ്ങിയിരിക്കുന്ന ഞാൻ ഒട്ടിക്കുന്നതൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു.
പിന്നെ നമ്മുടെ ഈ ഒരു ഗ്രീൻ ലീവ്സ് ആണ് കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ ഡ്രസ്സിങ് ടേബിളിൻ്റെ ആ കണ്ണാടിയിൽ അതിൻ്റെ ചുറ്റും നമുക്ക് വെക്കാനൊക്കെ ഇപ്പോൾ എല്ലാവരും ചെയ്യുന്നത് തന്നെയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ ഇത് ഞാൻ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചേട്ടൻ എന്നെ ഇങ്ങനെ ട്രോളുന്നുണ്ട് കേട്ടോ, നീ ഇപ്പോൾ ഇവിടെയൊക്കെ ഫുൾ പച്ചപ്പ് കൊണ്ട് നിറയ്ക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. കാരണം നമ്മൾ കുറേ ഫ്ലവർ വേസും മണി പ്ലാന്റൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ എല്ലാം സെറ്റായിട്ട് പെട്ടെന്ന് തന്നെ ഹോം ടൂർ ചെയ്യാം കേട്ടോ. പിന്നെ ഇത് നമുക്ക് വേറെ ഒന്നുമല്ല ഗൈസ്, ഇത് നമ്മൾ ഇപ്പോൾ കട്ട് ചെയ്യാനും അതുപോലെ തന്നെ ഇപ്പോൾ ബർഗർ അങ്ങനെ ഓംലെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ നമുക്ക് ഇതിൽ വെച്ചിട്ട് ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെയാകുമ്പോൾ നമുക്കിത് തുടയ്ക്കേണ്ട കാര്യമില്ല, ഡയറക്റ്റ് എടുത്ത് കഴുകാം കേട്ടോ. അപ്പോൾ അത് വളരെ എനിക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എനിക്കിത് ഭയങ്കരധികം ഇഷ്ടപ്പെട്ടു. കാരണം ഇതിൻ്റെ മുകളിൽ നമ്മൾ വെച്ചിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നേരെ ഡയറക്റ്റ് കൊണ്ടിട്ട് കഴുകി വെക്കാമല്ലോ. അപ്പോൾ ഇതും ഗ്രീൻ ലീവ്സ് തന്നെയാണ്. ഞാൻ രണ്ടെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് നമ്മുടെ ഹാളിൽ കയറുന്ന അവിടെയും ഒരു വലിയൊരു കണ്ണാടി ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഒന്ന് സെറ്റ് ചെയ്യാനും പിന്നെ നമ്മുടെ ഡ്രസ്സിങ് ടേബിളിൻ്റെ ചുറ്റും ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി അങ്ങനെ രണ്ടെണ്ണം ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഓർഡർ ചെയ്തതിൽ എനിക്ക് ഷൂറാക്ക് മാത്രമാണ് ചെറിയൊരു അബദ്ധം പറ്റിയത് കേട്ടോ. ബാക്കിയെല്ലാം സെറ്റ് ചെയ്തു കേട്ടോ. ബാക്കിയെല്ലാം ഞാൻ ഉദ്ദേശിച്ച അതേപോലെ തന്നെയാണ് കിട്ടിയത്. ബാക്കിയെല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഷൂറാക്ക് മാത്രമേ പ്രശ്നം ഉണ്ടായിരുന്നത്. ഇനി നമ്മുടെ അടുത്തത് ഇതാണ് കേട്ടോ. ഇത് നമ്മുടെ ഒരു സ്റ്റിക്കാണ്. അതായത് നമുക്ക് ചുമരിലൊട്ടിക്കാനല്ല, നമ്മുടെ താഴെ ഈ സ്ലാബില്ലേ, നമ്മൾ കട്ട് ചെയ്യലും കാര്യങ്ങളൊക്കെ നമ്മുടെ അടുക്കളയിൽ ആ സ്ലാബിൽ ഒട്ടിക്കാൻ വേണ്ടി ഞാൻ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇത് എത്ര ലെങ്ത് ഉണ്ടാവുമെന്ന് അറിയില്ല. അപ്പോൾ ഇതെന്തായാലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒന്നും കൂടി എന്തായാലും വേണ്ടി വരും കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ട്രൈ ചെയ്ത് നോക്കിയിട്ട് പിന്നെ വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നമുക്ക് ചുമരിലൊട്ടിക്കാം, അതുപോലെ തന്നെ നമ്മുടെ സ്ലാബ് താഴെ ഒട്ടിക്കാം കേട്ടോ. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനെ വാങ്ങിയതാണ്. എന്തായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. അപ്പോൾ എന്തായാലും ഇതെനിക്ക് ഭയങ്കരധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒട്ടിച്ച് കഴിഞ്ഞപ്പോൾ നല്ല വൃത്തിയുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇനി ഇതുപോലത്തെ ഒന്നും കൂടി ഓർഡർ ചെയ്യേണ്ടി വരും കേട്ടോ. കാരണം തികഞ്ഞില്ല കേട്ടോ. കാരണം ഞാൻ ആദ്യം പരീക്ഷിച്ചിട്ട് പിന്നെ ഒന്നും കൂടി വാങ്ങാമെന്ന് വിചാരിച്ചു, വെറുതെ ക്യാഷ് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഉദ്ദേശിച്ച പോലെ തന്നെ കേട്ടോ, നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ഈ സാധനങ്ങളെന്ന് പറഞ്ഞാൽ വലിയ റേറ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ തെമുന്ന് ഓർഡർ ചെയ്യുമ്പോൾ എനിക്കൊരു വിശ്വാസമുണ്ട്. കാരണം മുമ്പ് നമ്മൾ 2-3 തവണ തെമുന്ന് തന്നെ ഓർഡർ ചെയ്തിരിക്കുന്നു കേട്ടോ. ഈ മൈക്കും കാര്യങ്ങളൊക്കെ നമ്മുടെ ലൈറ്റും ഒക്കെ തെമുന്ന് ഓർഡർ ചെയ്തായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു ഐറ്റം നിങ്ങൾ കാണുമ്പോൾ എന്താണെന്ന് വിചാരിക്കും, ഇത് വേറെ ഒന്നല്ല, നമ്മുടെ മേക്കപ്പ് ബോക്സ് പോലത്തെ ചെറിയൊരു പൗച്ചാണ് കേട്ടോ. അതായത് നമ്മുടെ ഫൗണ്ടേഷൻ, ബ്രഷ്, നമ്മുടെ ക്രീമുകൾ എല്ലാം ഇതിൽ സെറ്റ് ചെയ്യാം കേട്ടോ. അതിൻ്റെ ഉള്ളിലൊക്കെ നല്ല ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് ഭയങ്കര അധികം ഇഷ്ടപ്പെട്ടു കേട്ടോ ഇത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നാട്ടിലൊക്കെ പോവുകയാണെങ്കിൽ നമുക്കെല്ലാം കൂടി ഈ ഒരു ബോക്സിൽ ഇട്ടാൽ മതിയല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഒരു ഫ്ലവർ വേസും കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതും രണ്ട് പിങ്കാണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പോൾ രണ്ട് സൈഡിൽ വെക്കാൻ വേണ്ടി ഒരേ കളർ ഓർഡർ ചെയ്തതാണ് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു ചെറിയ ഫ്ലവർ വേസാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ട് ചേട്ടൻ എന്നെ കളിയാക്കട്ടോ, നമ്മൾക്ക് എന്തോ പറ്റിയിട്ടുണ്ട് കാര്യമായിട്ട് പറയണേ. കാരണം ഇത് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ വാങ്ങിയതാണ്. പക്ഷേ ഫോട്ടോയിൽ കുറച്ചുകൂടി വലുതായിരുന്നു കേട്ടോ. പക്ഷെ വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര ചെറുതായി, പക്ഷെ നല്ല ക്യൂട്ടായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര അധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷെ ഇതൊന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയും കാണില്ല. ഇതിൻ്റെ ഒരു 6-7 വാങ്ങിയിട്ട് നമ്മൾ സെറ്റാക്കി വെക്കണമെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ ഞാൻ വാങ്ങിയിരിക്കുന്നത് ഈ ഒരു പൗച്ചാണ് കേട്ടോ. അതായത് നമ്മുടെ മാല, മോതിരം, അതുപോലെ കമ്മലുകൾ, ഇതെല്ലാം നമുക്ക് ഇതിൽ വെക്കാം കേട്ടോ. കണ്ടോ, ഇതിൽ സെറ്റാക്കി വെക്കാം, നല്ല അടിപൊളിയാണ് കേട്ടോ. എനിക്കിത് ഭയങ്കരധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതാ നമ്മൾ ആ ഫോട്ടോയിൽ നമ്മൾ തെമുലോ കണ്ട അതേപോലെ തന്നെയാണ് കേട്ടോ നമുക്ക് ഐറ്റംസ് വന്നപ്പോഴും എനിക്കിത് ഭയങ്കരധികം എനിക്ക് ഇഷ്ടപ്പെട്ടു.
പിന്നെ ഞാൻ ഈ ഒരു സംഭവം കേട്ടോ, ഇത് വേറെ ഒന്നല്ല, ഇപ്പോൾ നമ്മുടെ ഫ്രിഡ്ജിലിപ്പോൾ നമ്മൾ കുറേ പാത്രത്തിൽ ആക്കി വെക്കണേക്കാളും നല്ലത് നമ്മളിപ്പോൾ എന്തെങ്കിലും പച്ചക്കറികൾ കട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ പച്ചക്കറികൾ മാത്രമായിട്ട് നമുക്ക് ഈ ഒരു ഓരോ പൗച്ച്, അതായത് ഇത് സ്മോൾ, മീഡിയം, ലാർജ് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ ആക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ വാങ്ങിയതാണ് കേട്ടോ. ഈ ഓർഡർ ചെയ്തതിൽ എനിക്ക് ഷൂറാക്ക് മാത്രമാണ് ചെറിയൊരു അബദ്ധം പറ്റിയത് കേട്ടോ. ബാക്കിയെല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. ഇതിനൊന്നും വലിയ റേറ്റോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ബാക്കിയെല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇത് നമ്മുടെ കർച്ചീഫാണ് കേട്ടോ. അതായത് ഇപ്പോൾ നമ്മൾ അടുക്കളയിൽ യൂസ് ചെയ്യാനോ അല്ലെങ്കിൽ നമ്മൾ കൈ വാഷ് ചെയ്തിട്ട് തുടയ്ക്കാനൊക്കെ പറ്റുള്ള കർച്ചീഫാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഭംഗിയായിട്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഓർഡർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വീണ്ടും ഇപ്പോൾ ഒരു 4 എണ്ണമൊക്കെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇത്രയും ഐറ്റംസാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടോ. ഇനി ഇതെല്ലാം ഒന്ന് സെറ്റാക്കണം. ഇതിൽ ഷൂറാക്ക് മാത്രം എനിക്ക് ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഷൂറാക്കിന് വേണ്ടിയാണ് ഞാൻ ഇത്രയും ദിവസം വെയിറ്റ് ചെയ്തത്. ഇത്രയും ഓർഡർ ചെയ്യുമ്പോൾ ചെറിയൊരു മിസ്റ്റേക്ക് വരുമല്ലോ. ബാക്കിയെല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഞാൻ ഇപ്രാവശ്യം ഓർഡർ ചെയ്ത്. കൂടുതലും ഞാൻ നമ്മുടെ അടുക്കള സെറ്റാക്കാനുള്ളതൊക്കെയാണ് കുറച്ച് ഓർഡർ ചെയ്തത്. പിന്നെ നമ്മുടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടും ബാക്ക്ഗ്രൗണ്ടൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഉണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്ത്. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കെല്ലാം ഇഷ്ടമായി കേട്ടോ. പക്ഷെ കുഴപ്പമില്ല, കാരണം temu ഞാൻ മുമ്പ് ഓർഡർ ചെയ്തിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണത്തിന് നല്ല പറ്റി കാണുക. അപ്പോൾ ഇതൊക്കെ നമുക്ക് മേക്കപ്പ് സാധനങ്ങളൊക്കെ നമുക്കിതിലെല്ലാം സെറ്റ് ആവും കേട്ടോ. ഫൗണ്ടേഷൻ, അതുപോലെ നമ്മുടെ ബ്രഷുകൾ, ഐറ്റംസ് എല്ലാം. ഇപ്പം ഞാൻ നാട്ടിലൊക്കെ പോവുകയാണെങ്കിൽ നമുക്കിതിലെല്ലാം കൂടി ആക്കിയിട്ട് അങ്ങനെ കൊണ്ടുപോകാമല്ലോ. അപ്പോൾ ആ ഒരു പ്ലാനിങ്ങിലൊക്കെയാണ് ഞാൻ വാങ്ങിയത്. എനിക്കെല്ലാം ഇഷ്ടമായിട്ടോ. കാരണം തെമുവിൽ റേറ്റും ഭയങ്കരധികം റേറ്റും കുറവ്, റേറ്റ് കൂടുതലുള്ളതുണ്ട്, റേറ്റ് കുറവുള്ളതുണ്ട്. നല്ല അടിപൊളിയാണ് കേട്ടോ എല്ലാ ഐറ്റംസും. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഒന്നും കൂടി ഞാൻ നിങ്ങൾക്ക് ഇതൊക്കെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഞങ്ങൾ മെയിനായിട്ട് ഞാൻ വാങ്ങിയത് ഷൂ റാക്കായിരുന്നു കേട്ടോ. അതെനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണമെന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ കുറേ ദിവസമായിട്ട് ഞാൻ വെയിറ്റ് ചെയ്യണം. അവർ പറഞ്ഞു 4 ഡേയ്സ് അല്ലെങ്കിൽ 8 ഡേയ്സ് എന്നൊക്കെ പറഞ്ഞത്. കറക്റ്റ് ആ 8 ദിവസമൊക്കെ കഴിഞ്ഞു കേട്ടോ, എന്നിട്ടാണ് എത്തിയത്. അപ്പോൾ ഷൂ റാക്ക് മെയിനായിട്ട് വേണമായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് അതൊക്കെ ഞാൻ സെറ്റ് ചെയ്യുമ്പോൾ അതുപോലെ ഈ നമ്മുടെ അടുക്കളയിലൊക്കെ നമ്മളിപ്പോൾ കിച്ചണിൽ നമ്മൾ കറികളൊക്കെ വെക്കുമ്പോൾ നമ്മുടെ മറ്റേ ചുമലിൽ ഇങ്ങനെ എണ്ണയൊക്കെ തെറിക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു സംഭവം വാങ്ങിയത് അവിടെ ഒട്ടിക്കാൻ. എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ ഇതൊക്കെ ഞാൻ എന്തായാലും ഒട്ടിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഞാൻ എന്തായാലും ഒരു ഹോം ടൂർ പോലെ എടുക്കാനൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ആക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളിന്ന് വാങ്ങിയത് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഈ ഇപ്പോൾ Saudiarabia യിലൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിലും ഇതെല്ലാവരും ഉണ്ട് തോന്നുന്നു കേട്ടോ ഈ ഒരു ഓൺലൈൻ ഈ ഒരു ആപ്പ്. അപ്പോൾ temu കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഐറ്റംസൊക്കെ ചെറിയ ചെറിയ ഐറ്റംസൊക്കെ ഓർഡർ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഓർഡർ ചെയ്യാം കേട്ടോ. എനിക്ക് ഭയങ്കരധികം ഇഷ്ടപ്പെട്ടു. കാരണം മുമ്പ് ഞങ്ങൾ ഓർഡർ ചെയ്തപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഓർഡർ ചെയ്തത്. അപ്പോൾ ഇത്രയും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ എടുക്കണം. അതുവരയ്ക്കും ബൈ.